ഹായ് പ്രിയപ്പെട്ട മച്ചന്മാരെ, പൈപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഞാനീ പറയുന്നത്. തൊടുപുഴ പാലാ റൂട്ടിലുള്ള പൈപ്പാറ. ഒരു വളവുണ്ട് കേട്ടോ, ഈ താഴെ നമ്മൾ കാണുമ്പോൾ ഒരു വളവുണ്ട്. നിങ്ങൾ അടയാളം നോക്കി കൊടുക്കുക കേട്ടോ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ചക്ക മുറിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ? ചക്ക മുറിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ കാണാം. ഒരു ഒരു കിലോ ചക്കയ്ക്ക് അറുപത് രൂപ. ചക്കയുടെ സമയമല്ല ഇപ്പം കേട്ടോ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റും. നമുക്കറിയാം ശബരിമല സീസണൊക്കെ ആയി, അപ്പോൾ ഇതിനൊക്കെ നല്ല ഡിമാൻഡായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ബോർഡൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കോണം. ബെൽബിൻ എന്ന ആളുടെ പേര് കേട്ടോ, ഞാനിപ്പം പരിചയപ്പെടുത്താം. ആ തൈയുണ്ട്, തൈകളൊക്കെ വിതരണമുണ്ട് കേട്ടോ, അവ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പയ്ക്ക് എന്നാ വില ഒന്നുകൂടെ പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് രൂപ. വെൽബിന് കപ്പയ്ക്ക് മുപ്പത്തഞ്ച് രൂപ കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കാച്ചിൽ എന്നാ വില? കാച്ചിൽ അറുപത്. കാക്കിന്റെ കാച്ചിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നല്ല വിലയാണ്. ഏത്തയ്ക്ക നല്ല സു നാടൻ ഏത്തയ്ക്ക അല്ലേ? നാടൻ ഏത്തയ്ക്ക നല്ല കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് വലുത്? നല്ല കുഴപ്പമില്ലല്ലോ, ചേറല്ലേ? ഏ അപ്പോൾ ഈ ഈ റൂട്ടിൽ നല്ല ആൾക്കാരൊക്കെ ആയിരുന്നല്ലേ? വണ്ടിയൊക്കെ വണ്ടിക്കാരൊക്കെ നിർത്തും അല്ലേ? Okay okay. നമ്മളെല്ലാവരും ഇവിടെ വരിക, ബെൽബണമായ ഇവിടെ ഇവിടെ കടയിൽ നിന്ന് വന്ന് സാധനം മേടിക്കുക. പ്രത്യേകിച്ച് ഏത്തയ്ക്ക അല്ല, നല്ല സൂപ്പർ നാടൻ ഏത്തയ്ക്കയാണ് കേട്ടോ. ആ ഇരിക്കുന്ന എല്ലാ നാടൻ ഏത്തയ്ക്കയാണ് കേട്ടോ. ആ കമ്പിളിനാരങ്ങ എന്തിയാ മോനെ? ആ കമ്പിളിനാര എന്നാ വില വെൽബനെ? ഈ ഇരുപത് രൂപ കുറവ്. ഒരു കമ്പിളിനാര ഇരുപത് രൂപ. ഓക്കെ ഓക്കെ കണ്ടോ. ഈ ഇത് ഓമ ഇതോ ഓമയ്ക്ക എന്നാ വിലയാ? നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ. അപ്പം ഈ റൂട്ടിൽ വരുന്നവരെല്ലാം നമ്മളെ ഈ മെൽബണുമായിട്ട് സഹകരിക്കണം കേട്ടോ. എല്ലാ സാധനങ്ങളും മേടിക്കുക. ഓക്കെ, നിസ്സാര വിലയുള്ളൂ, മിതമായ വിലയുള്ളൂ. ഈ പയറിനോ വില? അറുപത് രൂപ, അറുപത് രൂപ. അപ്പം നിങ്ങളെല്ലാവരും വരിക. ഇത് പ്രത്യേകിച്ച് ഞാൻ ഒന്നുകൂടെ പറയുന്നു, തൊടുപുഴ പാലാ റൂട്ടിൽ കേട്ടോ, പൈപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. Okay, thank you.